വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച ഐഎൻടിയുസി വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. ഐഎൻടിയുസി സംസ്ഥാന സെക്രട്ടറി പി.ആർ. അയ്യപ്പൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ഐഎൻടിയുസി വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് കലൈഞ്ചർ സമരത്തിൽ അധ്യക്ഷനായിരുന്നു. ഐഎൻടിയുസി സംസ്ഥാന സെക്രട്ടറി പി.ആർ. അയ്യപ്പൻ സമരം ഉദ്ഘാടനം ചെയ്തു. ആശാ വർക്കർമാരുടെ ദിവസവേതനം 700 രൂപയാക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ എൽഡിഎഫ് സർക്കാർ വാഗ്ദാന ലംഘനം നടത്തി ആശാ വർക്കർമാരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എൽഡിഎഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് അവർക്ക് എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും ഏറ്റവും കുറഞ്ഞ കൂലി 700 രൂപയാക്കി മാറ്റി 21,000 രൂപ പ്രതിമാസം എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും കിട്ടുന്ന രീതിയിലുള്ള നിയമനിർമ്മാണം നടത്തി 700 രൂപ ദിവസക്കൂലി ഉറപ്പാക്കുമെന്നാണ് എൽഡിഎഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. വർഷം 9ആയി. ആദ്യത്തെ എൽഡിഎഫിന്റെ ഗവൺമെന്റ് 600 രൂപയെന്ന് പറഞ്ഞു. രണ്ടാമത് അധികാരത്തിൽ വന്ന ഗവൺമെന്റ് 700 രൂപയെന്ന് പറഞ്ഞു. ഒരു രൂപയുടെ വർധനവ് തൊഴിലാളികൾക്ക്, ഈ സമൂഹത്തിൽ 24 മണിക്കൂറും കഷ്ടപ്പെടുന്ന, 24 മണിക്കൂറും ജോലി ചെയ്യുന്ന ആശാ വർക്കർമാരെ പോലുള്ള ആളുകൾക്ക് ഒരു രൂപയുടെ വർധനവ് ഉണ്ടാക്കി കൊടുക്കുവാൻ കേരളം ഭരിക്കുന്ന ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല.
ഐഎൻടിയുസി പീരുമേട് റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റ് കെ.എസ്. സിദ്ദിഖ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി എസ് ഗണേശൻ, മോട്ടോർ വാഹന തൊഴിലാളി യൂണിയൻ ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി രാജു ചെറിയാൻ, കോൺഗ്രസ് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം പ്രസിഡന്റുമാരായ രാജൻ കുഴുവൻമാക്കൽ, ബാബു ആന്റപ്പൻ, മഹിളാ കോൺഗ്രസ് വാളാടി മണ്ഡലം പ്രസിഡന്റ് പ്രിയങ്ക മഹേഷ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകൾ സമരത്തിൽ പങ്കെടുത്തു.